സഞ്ചാരിയിലേക്ക് ഏവർക്കും സ്വാഗതം. സഞ്ചാരിയുടെ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്. വളരെ മനോഹരമായ അരുവിക്കര, തിരുവട്ടാറിലെ അരുവിക്കരയുടെ സപ്തമാതൃക്കൾ ക്ഷേത്രത്തിലാണ് സഞ്ചാരിയുടെ വീഡിയോ. പ്രകൃതി മനോഹരമായ വളരെ വിശേഷങ്ങളുള്ള സ്ഥലമാണ് നാം ഇന്നിവിടെ നിൽക്കുന്നത്. നമുക്ക് ആ വിഷയങ്ങളിലോട്ട് പോവാം. വളരെ മനോഹരമായ ദൃശ്യമാണ് നാം ഇപ്പോൾ കാണുന്നത്. പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ആ വെള്ളം ഒഴുകി വരുന്നതിൻ്റെ ദൃശ്യം. തിരുവട്ടാർ അരുവിക്കരയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വളരെയാരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു സ്ഥലമാണിത്. തിരുവട്ടാർ ആദികേശവ ക്ഷേത്രത്തിനും മാതൃ തൊട്ടിപ്പാലത്തിനിടയിലുമാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. സപ്തമാതൃക്കൾ ക്ഷേത്രവും നാഗരാജ ക്ഷേത്രവും ഇവിടെ വളരെ പ്രസിദ്ധമാണ്.
ഒരു യുഗാബ്ദത്തിൻ്റെ ചരിത്രമുറങ്ങുന്ന സപ്തമാതൃക്കൾ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും ചരിത്രവുമായി സഞ്ചാരി വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നതാണ്.
വീഡിയോ വീഡിയോ വീഡിയോ.
നിങ്ങളുടെ ഇതും കൂടി ആഡ് ചെയ്താൽ.